US president Donald Trump ഇന്ത്യക്ക് മേൽ അന്യായമായ തീരുവകൾ ചുമത്തിയതിനെ തുടർന്ന് ഇന്ത്യ US ബന്ധത്തിൽ സംഘർഷങ്ങൾ ഉടലെടുത്തതായി സമ്മതിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പൊതുവായ നിലപാട് കണ്ടെത്തുന്നതിന് ചർച്ചകളുടെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. ഡൽഹിയിൽ നടന്ന നാലാമത് കൗടില്യ സാമ്പത്തിക കോൺക്ലേവിലാണ് അദ്ദേഹം പറഞ്ഞത്. അതെ, ഇന്ന് ഞങ്ങൾക്ക് യുഎസുമായി പ്രശ്നങ്ങളുണ്ട്. അതിന്റെ ഒരു വലിയ ഭാഗം നമ്മുടെ വ്യാപാര ചർച്ചകൾക്കായി ഒരു ലാൻഡിംഗ് ഗ്രൗണ്ടിൽ എത്തിയിട്ടില്ല എന്നതാണ്. ഇതുവരെ അവിടെ എത്താൻ കഴിയാത്തത് ഇന്ത്യയുടെ മേൽ ഒരു നിശ്ചിത താരിഫ് ചുമത്തുന്നതിലേക്ക് നയിച്ചു. കൂടാതെ വളരെ അന്യായമായി ഞങ്ങൾ കരുതുന്ന രണ്ടാമത്തെ താരിഫുണ്ട്, റഷ്യയിൽ നിന്നും ഊർജം ശേഖരിക്കുന്ന മറ്റ് രാജ്യങ്ങൾ ഉള്ളപ്പോൾ. റഷ്യയുമായി ഇപ്പോൾ നമ്മളെക്കാൾ വളരെ ശത്രുതാപരമായ ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾ ഉൾപ്പെടെ ഇത് ഞങ്ങളെ കുറ്റപ്പെടുത്തി. എന്നിരുന്നാലും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ചർച്ചകളുടെയും ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം ഊന്നി പറഞ്ഞു. ബന്ധത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും ഇത് വ്യാപിക്കുമെന്നും ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ ഇതിനെ കൊണ്ടുപോകണമെന്നും ഞാൻ കരുതുന്നില്ല. നമ്മൾ ഇതിനെ അനുപാതമായി കാണേണ്ടതുണ്ടെന്നും ഞാൻ കരുതുന്നു. പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും പരിഹരിക്കുകയും വേണം. അതാണ് ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺക്ലേവിൽ ജയശങ്കർ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും US China ബന്ധം ലോകത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെ അംഗീകരിക്കുകയും ചെയ്തു. വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നത് US China ബന്ധങ്ങൾ പല തരത്തിലും ആഗോള രാഷ്ട്രീയത്തിന്റെ ദിശയെ സ്വാധീനിക്കാൻ പോകുന്നു എന്നതാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ കാര്യത്തിൽ അത് കൂടുതൽ ഉറച്ച നിലപാട് സ്വീകരിക്കുക മാത്രമല്ല, പങ്കാളിത്തത്തിലേക്കും സഹകരണത്തിലേക്കുമുള്ള സമീപനം നയിക്കാൻ ദേശീയ താൽപര്യ ലക്ഷ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചൈനയുടെ കാര്യത്തിൽ അവർ മുന്നോട്ട് വെച്ച പുതിയ ആശയങ്ങൾ, സംവിധാനങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവ ഇതുവരെ നിലവിൽ വന്നിട്ടില്ലാത്ത ഒരു സമയത്ത് ഈ മാറ്റം അവരെ പിടികൂടിയേക്കാം. എന്നാൽ വ്യക്തമായി പറഞ്ഞാൽ US China ബന്ധങ്ങൾ പലതരത്തിലും ആഗോള രാഷ്ട്രീയത്തിന്റെ ദിശയെ സ്വാധീനിക്കാൻ പോകുന്നു എന്നതാണ്. യൂറോപ്പ് നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. US സുരക്ഷ, റഷ്യ ഊർജം, ചൈന വ്യാപാരം എന്നിവയുടെ കാര്യത്തിൽ ഒരു മധുര സ്ഥാനം യഥാർത്ഥത്തിൽ മാറി. ഇന്ന് ആ വശങ്ങളെല്ലാം ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതിക്കിടയിലും മറ്റ് രാജ്യങ്ങളുമായി ഉൽപാദനപരമായ ബന്ധങ്ങൾ സ്ഥാപിക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാട് കഴിയുന്നത്ര ഉൽപാദനപരമായ ബന്ധങ്ങൾ ഉണ്ടായിരിക്കുക എന്നതാണ്. എന്നാൽ അവയൊന്നും എക്സ്ക്ലൂസീവ് അല്ലെന്നും മറ്റ് ബന്ധങ്ങളിലെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നതിന് കാരണമാകുന്നില്ലെന്നും ഉറപ്പാക്കുക. അപ്പോൾ വ്യത്യസ്ത അജണ്ടകളുമായും വ്യത്യസ്ത പങ്കാളികളുമായും ചിലപ്പോൾ വ്യത്യസ്ത പ്രദേശങ്ങളിലുമായും ഈ ബഹുമുഖ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഒന്നിലധികം ബന്ധങ്ങൾ എങ്ങനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ പ്രയോഗിക്കുന്നത്? ഇതാണ് യഥാർത്ഥത്തിൽ ബാഹ്യ വെല്ലുവിളി. എന്റെ കാഴ്ചപ്പാടിൽ കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ വളരെ ശക്തമായ ഒരു അടിത്തറ പാകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര പരിസ്ഥിതി കണക്കിലെടുക്കുമ്പോൾ ഈ 5 വർഷങ്ങൾ ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളെയും പരീക്ഷിക്കുന്നത് പോലെ നമ്മെയും പരീക്ഷിക്കുമെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ ഇതൊരു പരിധിവരെ ആത്മവിശ്വാസത്തോടും ദൃഢതയോടും ഈ സമീപനം നമുക്ക് ആവശ്യമായ ഫലങ്ങൾ നൽകുമെന്നും പ്രതീക്ഷിക്കുന്നതുമായ ഒരു പരീക്ഷണമാണെന്നും ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.